പി സി ജോർജ് ആലപ്പുഴയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നമ്പി നാരായണന്റെ കേസ് പറഞ്ഞ കാര്യം ഒന്ന് കേൾക്കാം.
പറയാൻ സമ്മതിക്കാം അങ്ങോട്ട്. അതിലേക്ക് വരാം, അതിലേക്ക് വരാമെന്ന്.
നമ്പി നാരായണന്റെ കാര്യം പറഞ്ഞ് കേൾക്കാം.
സത്യം ജനങ്ങളറിഞ്ഞ് നിങ്ങൾക്ക് എന്നെ എത്ര വിഷമം.
അല്ല, അത് ആ സത്യം അറിയട്ടെ, നമ്പി നാരായണന്റെ കാര്യം അല്ല, നമ്പി നാരായണന്റെ കാര്യം ആലപ്പുഴയിൽ മിനിഞ്ഞാന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പി സി ജോർജ് പറഞ്ഞത് കേൾക്കാം.
അത് പറയുന്നത് ഞാൻ പറയുന്നത് കേട്ടങ്ങോട്ട് ഒന്ന് പറയാൻ അനുവദിക്കുക. നിങ്ങൾ ആ മര്യാദ നിങ്ങൾ കാണിക്കുക. ഇല്ല, ഇപ്പം നിർത്തും. എനിക്ക് നിങ്ങളോട് ചർച്ച ചെയ്യണം നിർബന്ധമില്ല. ഞാൻ പറയാമെന്ന് പറഞ്ഞില്ലേ?
അല്ല, അത് കേൾക്കട്ടെ,
നിങ്ങൾ ഒരു കാര്യം പറയാൻ സമ്മതിക്കാതെ തീർന്നു ഒരു കാര്യം
ദേവി.
നമ്പി നാരായണൻ ഈ നാണം കെട്ട കേരള തെണ്ടിയ കേരള പോലീസ് അറസ്റ്റ് ചെയ്ത് 4 കൊല്ലം ജയിലിട്ട് നിങ്ങൾക്കറിയാമോ?
കെട്ട പണിയായിട്ട്.
ലോകത്തിന് മുമ്പിൽ ക്രയോജനിക് എഞ്ചിൻ ഉണ്ടാക്കി കാണിച്ചു കൊടുത്ത വലിയ മനുഷ്യനെ CIA ചാരന്മാരുടെ കാശ് വാങ്ങിക്കൊണ്ട് തെണ്ടികൾ പിടിച്ച് അകത്തിട്ട് 4 കൊല്ലം.
ആരെ ആരെ ജയിൽ ചിട്ടു.
സുപ്രീം കോടതി കാശ് കൊടുക്കാന്ന് 1 കോടി രൂപ നഷ്ടപരിഹാരം.
ആ എന്റെ വേദനയാത് മനസ്സിലായോ?
അറിയാമോ? ആ മനുഷ്യന്റെ കണ്ണിൽ കണ്ണീര് കണ്ടവൻ ഞാനാണ് 10 ലക്ഷം രൂപ അങ്ങനെ വീട്ടിൽ കൊണ്ട് കൊടുത്തത് കേരള സർക്കാരിന്റെ.
അതൊക്കെ എന്നെ വേദനിക്കുന്ന അനുഭവം. അതുകൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നത്. ഞാനാ കേട്ടത്.
ഞാൻ ഉമ്മൻചാണ്ടിയോട് പറഞ്ഞു, ഉമ്മൻചാണ്ടി മനപ്പുറം കാണിച്ച പൂക്കൃത്തരവാ ആ ഒരു 10 ലക്ഷം അങ്ങനെ 1 കോടി വേണ്ടാന്ന് പറഞ്ഞു. സുപ്രീം കോടതി ഒരു കോടതി വിധിച്ചു 1 കോടി കൊടുക്കാൻ. അങ്ങനെ പറഞ്ഞു എനിക്ക് 1 കോടി വേണ്ട PC, 1 കോടി എനിക്ക് വേണ്ട, 10 ലക്ഷം ശിക്ഷ മേടിക്കണമല്ലേ ഞാൻ, ഇല്ലെങ്കിൽ ചരിത്രത്തിൽ ഞാൻ പേടിച്ചില്ലെങ്കിൽ ഞാൻ കള്ളാന്ന് പറയല് വേണമെന്ന് പറഞ്ഞു. ഞാൻ ഉമ്മൻചാണ്ടി ചേട്ടാ, ഉമ്മൻചാണ്ടി കൊണ്ട് ചേട്ടനെ കൊണ്ട് കാശ് കൊടുക്കാൻ പറഞ്ഞു. ആ ഞാൻ കൊടുക്കാന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞു. ഉമ്മൻചാണ്ടി ചോദിച്ചോ. ഇത് ഞാൻ വീട്ടിലോട്ട് പോയി. 10 മിനിറ്റ് ഉമ്മൻചാണ്ടി വിളിച്ച് PC തന്നെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ ചെന്ന് ഈ 10 ലക്ഷം രൂപ ചെക്ക് എടുത്തുകൊണ്ട് അങ്ങനെ വീട്ടിൽ കൊടുത്തത് ഞാനാ. ചോയിര് നമ്പിനാരായണൻ ജീവിച്ചിരിപ്പുണ്ട്. പൊന്നു മോനെ കൊച്ചനാ, അറിയില്ലേ എന്നെ വേദന.
ശ്രീ നമ്പി നാരായണൻ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ നമ്പി നാരായണൻ, ഒന്ന് പി സി ജോർജ് പറയുന്നു 4 കൊല്ലം നമ്പി നാരായണൻ ജയിലിൽ കിടന്നു എന്ന്. എത്ര ദിവസം ജയിലിൽ കിടന്നു ശ്രീ നമ്പി നാരായണൻ?
വിനു, അതിനകത്ത് പറഞ്ഞ പല കാര്യങ്ങളും ശരിക്കും പറഞ്ഞ വാസ്തവമല്ല. ഞാൻ ജയിലിൽ കിടന്നത് 50 ദിവസമാണ്. That is from November 30 മുതൽ ജനുവരി 19 വരെ. എക്സാക്ട് ആയിട്ട് 50 days ആണ്. പിന്നെ സുപ്രീം കോടതി
പിന്നെ ഒരു കാര്യം, സുപ്രീം കോടതി 1 കോടി രൂപ ശ്രീ നമ്പി നാരായണന് നഷ്ടപരിഹാരമായി വിധിച്ചിട്ടുണ്ടോ?
ഇല്ല, എന്തോ സം കൺഫ്യൂഷൻ. സുപ്രീം കോടതി ടുവേർഡ്സ് the cast ചെലവിന് വേണ്ടി 1 ലക്ഷം രൂപ 6 പേർക്കും കൊടുക്കാൻ പറഞ്ഞു, ഞാൻ ഉൾപ്പെടെ. അത് കോമ്പൻസേഷൻ അല്ല, ഒന്നാമത് കോമ്പൻസേഷൻ അല്ല, അത് കാസ്റ്റ് ആണ്. ആ കാസ്റ്റ് കഴിഞ്ഞിട്ട് കോമ്പൻസേഷന് ഞാൻ സൂ ചെയ്തിട്ടുണ്ട്. അത് ആ കേസ് ഇപ്പോഴും നിലവിലാണ്.
അത് തിരുവനന്തപുരത്തെ സബ് കോടതിയിലല്ലേ അത് ആ കേസ്?
അത് 1 കോടി രൂപ.
ഒന്ന് അഡീഷണൽ
തിരുവനന്തപുരത്ത് സബ് കോടതിയിലാണ്. അത് 1 കോടി രൂപയുടെ കോമ്പൻസേഷൻ സൂട്ടാണ്. അത് അവിടെ ഇപ്പോഴും നിലവിലുണ്ട്. പക്ഷേ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ
10 ലക്ഷം രൂപ കൊടുക്കാം.
എനിക്ക് 10 lakhs interim immediate relief എന്നും പറഞ്ഞ് ഒരു ഓർഡർ പാസ്സാക്കി. അത് 2001 മാർച്ചിലാണ്.
ആ 10 ലക്ഷം രൂപ ആക്ച്വലി ഗവൺമെന്റ് അതിനെ സ്റ്റേ മേടിച്ചിട്ട് ഇമ്മീഡിയറ്റ് റിലീഫ് തന്നില്ല. പിന്നെ 11 വർഷം കഴിഞ്ഞിട്ട് 2012 ആക്ച്വലി എന്റെ അഡ്വക്കേറ്റ് ഉണ്ണികൃഷ്ണൻ നായരുടെ അധ്വാനം കൊണ്ട് ആ 10 ലക്ഷം രൂപ എനിക്ക് കിട്ടി. അത് കിട്ടിയത്
അപ്പോൾ ഒരു സംശയം, ശ്രീ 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 നമ്പി നാരായണൻ, പി സി ജോർജ് പറയുന്നത് ഉമ്മൻചാണ്ടിയുടെ അടുത്ത് ചെന്ന് 1 കോടിക്ക് 10 ലക്ഷത്തിന് സെറ്റിൽ ചെയ്യാമെന്ന് പറഞ്ഞ് 10 ലക്ഷം രൂപ വാങ്ങിക്കൊണ്ട് വന്ന് വീട്ടിൽ തന്നത് ശ്രീ PC George ആണെന്ന് പറയുന്നത് ശരിയാണോ?
ഞാൻ ബന്ധപ്പെട്ടോ? തെണ്ടിയാന്ന് പറഞ്ഞത് പറഞ്ഞില്ല.
അത് ശരിയാണോ?
ഇല്ല, അങ്ങനെ ഒന്നും നടന്നിട്ടില്ല. ആക്ച്വലി CN രാമചന്ദ്രന്റെ ബെഞ്ച് അലൗ ചെയ്തതാണ് ഈ 10 lakhs. അത് ആക്ച്വലി ആർക്കെങ്കിലും ഞാൻ നന്ദി പറയണമെങ്കിൽ അത് മിസ്റ്റർ ഉണ്ണികൃഷ്ണനാണ്. അത് കഴിഞ്ഞിട്ട് ആ പൈസ DGP വഴിക്ക് മിസ്റ്റർ ബാലസുബ്രഹ്മണ്യം DGP ആയിരുന്ന സമയത്ത് ഒരു പോലീസ് കോൺസ്റ്റബിൾ ആണ് എന്റെ വീട്ടിൽ കൊണ്ട് എത്തിച്ചത്. ഇതാണ് നടന്നത്.
അതായത് 10 ലക്ഷം രൂപ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഇടക്കാല ഇന്ററിം റിലീഫായി, ഇടക്കാല ആശ്വാസമായി അനുവദിച്ചു.
അതെ,
അത് സർക്കാർ തരാതിരുന്നു. ഹൈക്കോടതിയിൽ പോയി സിംഗിൾ ബെഞ്ച് സർക്കാരിന്റെ തീരുമാനം ശരിവെച്ചു. ഡിവിഷൻ ബെഞ്ച് ആ 10 ലക്ഷം രൂപ ഉടൻ കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ സർക്കാർ അത് കൊടുക്കാൻ തീരുമാനിച്ചു. 10 ലക്ഷം രൂപയുടെ ഡ്രാഫ്റ്റ് സംസ്ഥാനത്തെ അന്നത്തെ DGP ആയിരുന്ന ബാലസുബ്രഹ്മണ്യം താങ്കളെ വിളിച്ച് പറഞ്ഞതനുസരിച്ച് ഒരു പോലീസുകാരൻ വീട്ടിലേക്ക് കൊടുത്തയച്ചു. ഇതല്ലേ സത്യം?
correct correct correct, you are correct, 100%.
ഒരിക്കൽ കൂടി PC George ആലപ്പുഴയിൽ പറഞ്ഞ കാര്യം കേൾക്കാം. ഒരിക്കൽ കൂടി PC ജോർജിന്റെ വാക്കുകൾ. അല്ല, അത് കേൾക്കാം. PC George, ഞങ്ങളൊക്കെയാണല്ലോ കള്ളന്മാർ.
അല്ല, ഒരു കാര്യം ചെയ്യ്, എനിക്ക് എന്നോട് ഒരു ചോദ്യം ചോദിക്കാൻ എന്നോട് ഒരു
ഒരു കേൾക്കട്ടെ, അല്ലല്ല കേൾക്കട്ടെ കേൾക്കട്ടെ.
ലോകം കണ്ട ഏറ്റവും വലിയ ശാസ്ത്രജ്ഞൻ നമ്പി നാരായണൻ ഈ നാണം കെട്ട കേരള തെണ്ടിയ കേരള പോലീസ് അറസ്റ്റ് ചെയ്ത് 4 കൊല്ലം ജയിലിട്ട് നിങ്ങൾക്കറിയാമോ?
ചോദ്യം ചോദിക്കാൻ അനുവദിക്കും.
ലോകത്തിന് മുമ്പിൽ ക്രയോജനിക് എഞ്ചിൻ ഉണ്ടാക്കി കാണിച്ചു കൊടുത്ത വലിയ മനുഷ്യനെ CIA ചാരന്മാരുടെ കാശ് വാങ്ങിക്കൊണ്ട് തെണ്ടികൾ പിടിച്ച് അകത്തിട്ട് 4 കൊല്ലം. സുപ്രീം കോടതി കാശ് കൊടുക്കാന്ന് 1 കോടി രൂപ നഷ്ടപരിഹാരം. അറിയാമോ? ആ മനുഷ്യന്റെ കണ്ണിൽ കണ്ണീര് കണ്ടവൻ ഞാനാണ്. 10 ലക്ഷം രൂപ അങ്ങനെ വീട്ടിൽ കൊണ്ട് കൊടുത്തത് കേരള സർക്കാരിന്റെ. ഞാൻ ഉമ്മൻചാണ്ടിയോട് പറഞ്ഞു, ഉമ്മൻചാണ്ടി മനപ്പുറം കാണിച്ച പൂക്കൃത്തരവാ ആ ഒരു 10 ലക്ഷം അങ്ങനെ 1 കോടി വേണ്ടാന്ന് പറഞ്ഞു. സുപ്രീം കോടതി ഒരു കോടതി വിധിച്ചു 1 കോടി കൊടുക്കാൻ. അങ്ങനെ പറഞ്ഞു എനിക്ക് 1 കോടി വേണ്ട PC, 1 കോടി എനിക്ക് വേണ്ട, 10 ലക്ഷം ശിക്ഷ മേടിക്കണമല്ലേ ഞാൻ, ഇല്ലെങ്കിൽ ചരിത്രത്തിൽ ഞാൻ പേടിച്ചില്ലെങ്കിൽ ഞാൻ കള്ളാന്ന് പറയല് വേണമെന്ന് പറഞ്ഞു. ഞാൻ ഉമ്മൻചാണ്ടി ചേട്ടാ, ഉമ്മൻചാണ്ടി കൊണ്ട് ചേട്ടനെ കൊണ്ട് കാശ് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ കൊടുക്കാന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞു. ഉമ്മൻചാണ്ടി ചോദിച്ചോ. ഇത് ഞാൻ വീട്ടിലോട്ട് പോയി. 10 മിനിറ്റ് ഉമ്മൻചാണ്ടി വിളിച്ച് PC തന്നെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ ചെന്ന് ഈ 10 ലക്ഷം രൂപ ചെക്ക് എടുത്തുകൊണ്ട് അങ്ങനെ വീട്ടിൽ കൊടുത്തത് ഞാനാ. ചോയിര് നമ്പിനാരായണൻ ജീവിച്ചിരിപ്പുണ്ട്. പൊന്നു മോനെ കൊച്ചനാ, അറിയില്ലേ എന്നെ വേദന.